നമ്മളെ പൊന്നാനിക്കാരെ പെസലാണ് കേട്ടോ, കൊറ്റൻ കൊറ്റൻ കൊറ്റൻ. അപ്പം ഇത് നമുക്കൊന്നൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം നല്ല ഇറച്ചിൻ്റെ നെയ്യാണ് കിട്ടിയേക്കണത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഇത് പിന്നെ അങ്ങാടിയിൽ ഇത് ചെയ്യുമ്പോൾ കഴുകില്ല, ഒന്നും ചെയ്യൂല. അങ്ങനെ ആ ചോരോടുക്കനാണ് കിട്ടിയത്. പണ്ട് ഞങ്ങളെ തൊട്ടടുത്തൊരു മീറ്റിയാക്കാന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാ വെള്ളിയാഴ്ചയും അറക്കും. അത് കാത്തിട്ട് ഞങ്ങളിങ്ങനെ അതിൻ്റെ മണം ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കാത്തിരിക്കും. എപ്പോഴും ഇഷ്ടമാണ്. എന്നിട്ട് അത് കാണും ഞങ്ങൾ എങ്ങനെ ഈച്ചയും ഒക്കെ അതിൽ വീണിട്ടുണ്ടാവും. എന്നാലും കണ്ടിട്ട് തിന്ന് തിന്നാൻ നല്ല രസമാണ്. ഇതിപ്പോൾ കഴുകിക്കണം കേട്ടോ. കപ്പനെ കൊറ്റിനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇങ്ങനെ നെയ്യൊക്കെ ആയി ഇതന്നെ കൊറ്റ. നമ്മൾ കൊറ്റനി ഹായ് റെഡി ആയി. അതാണ് പൊന്നാനിക്കാരെ പെസൽ കൊറ്റനും മുട്ടപ്പത്തിരി എന്നൊക്കെ പറയുന്ന മാതിരി. അത് ഇനി നമുക്ക് ഒമക്കായിട്ടിട്ട് കിഴങ്ങിട്ടിട്ട് നന്നാക്കാം. അങ്ങനെ പലതിട്ടിട്ട് നന്നാക്കട്ടാ. ആയി, കൊറ്റൻ റെഡി.
ആടാണോ അത്?
അല്ല, പോത്താണ്.
അപ്പൊ കൊറ്റൻ എന്ന് പറഞ്ഞാ
കൊറ്റെന്ന് പറഞ്ഞാൽ പോത്തിൻ്റെ വേസ്റ്റ്.
കൊറ്റൻ എന്ന് പറഞ്ഞാ ആടല്ലേ?
ആ, അത് ആട്ടിൻ്റെ, ഇത് പോത്തിൻ്റെ വേസ്റ്റ്. എത്ര റുപ്യൊക്കെ നിങ്ങൾക്ക് കൊറ്റ?
എനിക്കൊരു ഒരു ബൗള് മതി.
ഇത് പോളൊന്നല്ല, ഇത് കരിവേപ്പിൻ്റെ ഇലൊന്നും ഇടൂല. എന്നിട്ട് ഇങ്ങനെ ഒരു പാത്രമുണ്ട്, ആ പാത്രത്തിന് ഇങ്ങനെ അളന്ന് തരും.
അതാണ് ബൗള്.
ആ, അപ്പം ഇതാണ് കൊറ്റ റെഡി. അങ്ങനെ അവള് പൊന്നാനി കൊറ്റനി ആനക്കരയിലുണ്ടാക്കി. കൊറ്റൻ റെഡി.